വെള്ളംകുളങ്ങരയാണോ? ചെറുതന.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സൺഡേയിലെ വീഡിയോ ആണ് കേട്ടോ. അന്നേരം ഒരുപാട് വിശേഷങ്ങളൊന്നുമില്ല, കുറച്ച് വിശേഷങ്ങളൊക്കെ നമ്മൾ ഉച്ചവരെയുള്ളതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടുത്തെ വള്ളംകളി ഒന്ന് ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസം നമ്മുടെ വിസ്മയ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബീന വള്ളംകളിയല്ലേ പോകുന്നില്ലേന്ന്. ഞാൻ പോകത്തില്ല കേട്ടോ, എനിക്കങ്ങനെ വള്ളംകളിയോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അന്നേരം നമ്മുടെ ചേട്ടനും മക്കളും ഒക്കെ ഭയങ്കര ആവേശക്കാരാണ് വള്ളംകളി കേട്ടോ. അന്നേരം അവരൊക്കെ പോയിട്ട് വരുമ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് വരും. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ ഒരു വള്ളംകളി, നീരേറ്റുപുറം വള്ളംകളിയാണ് എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. അന്നേരം ഞാൻ ലാസ്റ്റ് അതൊന്ന് കാണിക്കുന്നുണ്ട്, ഇഷ്ടമല്ല ഉള്ളവരെല്ലാം ഒന്ന് കാണുക. സൺഡേ രാവിലെ പള്ളിയിൽ പോകാൻ വേണ്ടി എഴുന്നേറ്റാണ് ഞാൻ കേട്ടോ. അന്നേരം ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടേ പോകത്തുള്ളൂ. പിന്നെ വന്നിട്ടാണ് നമ്മൾ കാപ്പിയൊക്കെ ഉണ്ടാക്കുന്നത്. അന്നേരം ഞങ്ങൾക്ക് ആറരയ്ക്കാണ് കുർബാന. അന്നേരം ആറു മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റിട്ട് ഞാനൊരു ചായയൊക്കെ ഇട്ട് കേട്ടോ. അന്നേരം മേലൊക്കെ കഴുകി മുടിയൊക്കെ കെട്ടി ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. എന്നിട്ട് ഒരു ചായയൊക്കെ കുടിക്കാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ഒരു എനർജി ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചായ കുടിക്കുമെന്നും പറഞ്ഞ് നമ്മുടെ നൂറ ചേച്ചിയൊക്കെ പരാതി പറഞ്ഞിട്ടുണ്ട്, ബീന ഇങ്ങനെ ചായ കുടിച്ചില്ലാത്ത അസുഖം വരുത്തി വെക്കലെന്ന് കേട്ടോ. നേരത്തെ ഞാൻ ഉച്ചയ്ക്കും ചായ കിട്ടിയാൽ കുടിക്കുമായിരുന്നു, ഇപ്പം കുറേശ്ശെയായിട്ട് കുറച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കെപ്പം ചായ കിട്ടിയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചായ. കഴിച്ചില്ലേലും ഒരു ചായ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു എനർജിയാണ് കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ രാവിലെ തന്നെ ഒരു ചായയൊക്കെ ഇട്ടു. അന്നേരം എല്ലാവരും വരുന്നുണ്ട് പള്ളി കേട്ടോ. ഞാൻ ചായയൊക്കെ ഇടുക, അവർ കുളിക്കുകയൊക്കെയാണ്. എന്നിട്ട് പിന്നെ നമ്മൾ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റും പിന്നെ ചോറും ഒക്കെ വെക്കുന്നത്. ഇപ്പോൾ എന്തൊക്കെയുണ്ട് എൻ്റെ കൂട്ടുകാരുടെ വിശേഷം? ഞാൻ ചൂട് ചായ കുടിക്കാൻ പോകുന്നതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ. അന്നേരം നിങ്ങളെല്ലാവരും ഇങ്ങനെയാണോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. രാവിലെ തന്നെ വെള്ളം കുടിക്കുന്നവരുമുണ്ട് കേട്ടോ. രാവിലെ എഴുന്നേറ്റ ഉടനെ ചൂടുവെള്ളം അല്ലേ എന്താണ് എന്തെങ്കിലും നാരങ്ങ പിഴിഞ്ഞതും ഒക്കെ വെള്ളം ചേർത്ത് കുടിക്കത്തില്ലേ, അങ്ങനെയൊക്കെ കുടിക്കുന്നവരുണ്ട്. എനിക്കതൊന്നും പറ്റത്തില്ല കേട്ടോ. അത് രാവിലെ ഒരു ചായ കുടിച്ചില്ലെങ്കിൽ എനിക്ക് ഛർദ്ദിക്കാൻ വരും, അങ്ങനെയുള്ള വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ. അങ്ങനെ ഞാൻ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ടാണ് പിന്നെ ചപ്പാത്തി ഉണ്ടാക്കുന്നത് കേട്ടോ. അന്നേരം നമ്മൾ സൺഡേ ആകുമ്പം നമുക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യലൊക്കെ സാധാരണക്കാരുടെ വീട്ടിൽ കാണും ഇല്ലേ? എല്ലാ അവരുടെയും സാധാരണക്കാരുടെ വീട്ടിൽ ഒരു സ്പെഷ്യൽ സൺഡേ ആണുള്ളത്. അന്നേരം ഞാൻ ഇന്നലെ വൈകിട്ട് തന്നെ ചിക്കനൊക്കെ വാങ്ങിച്ച് കറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം നമ്മൾ ഈ രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വരുമ്പം തന്നെ ഒമ്പത് മണിയൊക്കെ ആകും. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി എല്ലാം ചെയ്ത് വരുമ്പോഴത്തേന് സൺഡേ നല്ല ജോലിയാണ് ശരിക്കും പറഞ്ഞാൽ. എല്ലാവരും വീട്ടിലുള്ളത് കൊണ്ട് നമുക്ക് കുത്തിയിരിക്കാൻ നേരം കാണത്തില്ല കേട്ടോ. അതുകൊണ്ട് തലേ ദിവസം വൈകിട്ട് തന്നെ കറിക്കുള്ളതെല്ലാം ഞാൻ ഒരുക്കി അങ്ങ് വെക്കും കേട്ടോ. കാരണം രാവിലെ പള്ളിയിൽ പോകണം, പിന്നെ വന്ന് നമുക്ക് മീൻ വെട്ടും കാര്യങ്ങളും അങ്ങനെ ചെയ്യും. അന്നേരം മിക്കവാറും ദിവസങ്ങളിൽ ചിക്കനൊക്കെ ആകുമ്പോൾ ഞാൻ തലേ ദിവസം രാത്രി മേടിച്ച് കറി വെച്ച് വെച്ചാൽ നമുക്കിപ്പം ചപ്പാത്തി ഉണ്ടാക്കുന്നതിൻ്റെ കൂടെയും കഴിക്കാം, ഉച്ചയ്ക്കത്തെ ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുമല്ലോ. അന്നേരം ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് ഒന്ന് ചൂടാക്കുവാണ് കേട്ടോ ചപ്പാത്തിക്ക് വേണ്ടി. അന്നേരം ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞ് ദാണ്ടെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ ചിക്കൻ ഉള്ളപ്പം പിന്നെ നമ്മൾ കപ്പയാണ് നമ്മുടെ സ്പെഷ്യൽ ഇന്ന് കേട്ടോ. കപ്പ വേവിക്കാമെന്ന് വിചാരിച്ചു. അന്നേരം ഞാൻ ഒരു രണ്ട് വലിയ കപ്പ എടുത്തിട്ടുണ്ട്, ഒരെണ്ണം അങ്ങ് മാറ്റി വെച്ച് കേട്ടോ. അന്നേരം നല്ല മഴക്കാറാണ് ഇവിടെ. നിങ്ങൾക്ക് ഇങ്ങനെ ജനലിൽ കൂടെ നോക്കുമ്പം കാണാൻ പറ്റും, നല്ല മഴക്കാറാണ് കേട്ടോ. അന്നേരം ഇന്ന് വെയിലാണ്. അന്നേരം നമ്മൾ വോയിസ് കൊടുക്കുന്നതിൻ്റെ അന്ന് വെയിലാണ്, അന്ന് സൺഡേ മഴക്കാറായിരുന്നു കേട്ടോ. അന്നേരം നമ്മൾ ഈ കപ്പയൊക്കെ ഒന്ന് പൊളിച്ച് കൊത്തി അരിഞ്ഞ് വേവിക്കാൻ പോവാണ്. അന്നേരം ഇവിടെ പുഴുങ്ങുന്നതിനെക്കാട്ടി കൊത്തി അരിഞ്ഞ് വേവിക്കുന്നതാണ് നല്ല മീൻകറി ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേവിച്ചത് കഴിക്കാനാണല്ലോ ഇഷ്ടം. അന്നേരം സൺഡേ നമ്മുടെയൊക്കെ വീടുകളിൽ കാണും ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ അല്ലേ. അന്നേരം നമുക്ക് കുറേ ദിവസമായി കപ്പ വേവിച്ചിട്ട് കേട്ടോ. അന്നേരം ഞാൻ ഇന്നലെ ചിക്കൻ വാങ്ങിയപ്പം തന്നെ വിചാരിച്ച് ഇന്ന് ഇച്ചിരി കപ്പ വേവിക്കണമെന്ന്. അങ്ങനെ വേണ്ടി ഞാൻ തൊലിയൊക്കെ കളഞ്ഞപ്പം നല്ല പാടുണ്ട്. ചില കപ്പയൊക്കെ ഇങ്ങനെ എന്താണ് മുട്ടൻ കപ്പയോ എന്തോ അങ്ങനെയൊക്കെ പറയത്തില്ലേ, ഭയങ്കര പാട് പൊളിക്കാൻ വേണ്ടി കേട്ടോ. അതാണ് കുറച്ച് നേരം ബലം പിടിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ ചെറുതായിട്ട് കൊത്തി ഇടുവാണ് കേട്ടോ. നമ്മൾ വലുതായിട്ട് കൊത്തി ഇട്ട് കഴിഞ്ഞാൽ വേകാത്ത കപ്പയാണെങ്കിൽ ചിലപ്പം കല്ലുപോലെ കിടക്കും. അതുകൊണ്ട് ചെറുതായിട്ട് കൊത്തിയിട്ടിട്ടാണ് നമ്മൾ വേവിക്കുന്നത് കേട്ടോ. അങ്ങനെ വേണ്ട കപ്പയൊക്കെ കൊത്തുവാണ്. അന്നേരം മക്കൾക്ക് വേണ്ടി ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഈ കപ്പയൊന്നും ഇഷ്ടമല്ല. അവർക്ക് ചോറും ചിക്കൻ കറിയും പിന്നെ ചിക്കൻ കുറച്ച് വറക്കും. പിന്നെ ഒരു മോരും ഉണ്ടെങ്കിൽ അവർക്കത് മതി കേട്ടോ. അന്നേരം നമുക്കായിട്ടാണ് ഈ കപ്പ വേവിച്ചത്. ഇങ്ങനെ പുഴുങ്ങിയ കപ്പയൊക്കെ ആണെങ്കിൽ വൈകിട്ട് അവർ അവർക്കിഷ്ടമാണ് കേട്ടോ. അന്നേരം ഞങ്ങൾക്ക് ഈ പുഴുങ്ങിയ കപ്പയെക്കാട്ടി വേവിച്ച കപ്പയാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ എൻ്റെ കപ്പയെല്ലാം കൊത്തിയെടുക്കുകയാണ്. പിന്നെ നമ്മൾ ഈ ഇഡലി പാത്രത്തിൽ വെച്ചാണ് ഇത് വേവിക്കുന്നത് കേട്ടോ. എനിക്കിതിനകത്താണ് ഇങ്ങനെ കുഴച്ചെടുക്കാൻ സൗകര്യം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് വെച്ച് ഇങ്ങനെ കപ്പ എപ്പോഴും വേവിക്കാറുള്ളൂ. അല്ലെങ്കിൽ ചെറിയ കലമൊക്കെ ആണെങ്കിൽ കുഴഞ്ഞ് വരാൻ വേണ്ടി ഇച്ചിരി പ്രയാസമായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ദേണ്ട ഗ്യാസേലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലവണ്ണം കഴുകി ആദ്യത്തെ നമ്മൾ കപ്പ വേവിച്ച വെള്ളം അങ്ങ് ഊറ്റിക്കളയും കേട്ടോ. അത് കഴിഞ്ഞ് രണ്ടാമത് ഒഴിച്ച് വെച്ചതാണ്. ഇനി അത് വെന്ത് വരുമ്പോഴത്തേന് അതിന് വേണ്ട അരപ്പൊക്കെ ഒന്ന് എടുക്കണം കേട്ടോ. അന്നേരം ഞാൻ തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കാനായിട്ട് തേങ്ങയൊന്ന് ചിരണ്ടിയെടുക്കാം കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ട സമയത്ത് കുറേ കമൻറ്റ് എനിക്ക് വന്നായിരുന്നു, ബീന നമ്മളെല്ലാം സാധാരണക്കാരല്ലേ, അന്നേരം നമ്മുടെ സാധാരണക്കാരായ ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും ബീനയുടെ വീഡിയോ എന്നും പറഞ്ഞ്. അതേ സാധാരണക്കാരായ ആൾക്കാർക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടമാണ്, അല്ലാത്തവർക്കാണ് നമ്മുടെ വീഡിയോ കാണാൻ ഇഷ്ടമല്ലാത്ത കേട്ടോ. അന്നേരം എൻ്റെ സാധാരണക്കാരായ കൂട്ടുകാരെല്ലാം വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അന്നേരം നിങ്ങളുടെയൊക്കെ കമൻറ്റുകൾ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല കേട്ടോ. ബീനാക്കുട്ടിയുടെ വീഡിയോ ഇഷ്ടമാണ്, ബീനയുടെ വീഡിയോ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റ് എനിക്ക് വരുന്നുണ്ട്. എന്നും വീഡിയോ ഇടണം, വീഡിയോ ഇട്ടില്ലേ അടികൊള്ളും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ എന്താ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഓരോ കൂട്ടുകാരാണ് കേട്ടോ. ഇതിൽ കൂടി മാത്രമാണ് നമുക്ക് പരിചയം. എന്നാലും ഒരു ദിവസം പോലും നമ്മുടെ വീഡിയോ കണ്ടില്ലെങ്കിൽ നമ്മളെ തിരക്കി വരുന്ന ആൾക്കാരാണ് കേട്ടോ. അത് നിങ്ങളുടെയൊക്കെ സ്നേഹം കൊണ്ടാണ് വീണ്ടും ഞാൻ വീഡിയോ ഇടുന്നത്. സത്യം പറഞ്ഞാൽ വീഡിയോ നിർത്തണമെന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ച് നിൽക്കുന്നത് കേട്ടോ. പക്ഷേ ഈ കമൻറ്റുകളൊക്കെ വായിക്കുമ്പം വീണ്ടും ഞാൻ വീഡിയോ ഇട്ടു പോകും. ഓരോ ദിവസവും നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂസ് കാണുമ്പോഴത്തേന് ഞാൻ ഓർക്കും, ഇനി എന്തിനാണ് വെറുതെ വീഡിയോ ഇടുന്നത്, നമ്മളെന്ത് കഷ്ടപ്പെട്ടാണ് ഒരു വീഡിയോ ഇടുന്നതല്ലേ. അന്നേരം അതിനൊന്നും ഫലമില്ലെങ്കിൽ പിന്നെ നമ്മൾ ഇട്ടിട്ടൊരു കാര്യവും ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിക്കും ഇനിയും തൊട്ട് ഞാൻ വീഡിയോ ഇടുന്നില്ല. പക്ഷേ നിങ്ങളുടെയൊക്കെ കമൻറ്റുകൾ കാണുമ്പോൾ വീണ്ടും ഇട്ട് പോകുന്നതാണ് കേട്ടോ. അന്നേരം എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം കേട്ടോ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണ്ട. അങ്ങനെ വേണ്ട ഈ സമയം കൊണ്ട് നമ്മുടെ കപ്പയൊക്കെ വേഗം വെച്ച് വെന്ത് വന്ന് ഞാൻ ഊറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളതിനെ അരപ്പിനായിട്ട് തേങ്ങായും ജീരകം വെളുത്തുള്ളി പച്ചമുളകും ഒക്കെ ഇട്ട് നല്ലവണ്ണം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അന്നേരം നമ്മുടെ ഊറ്റിയില്ല കേട്ടോ, ഇപ്പുറത്തെ ഗ്യാസിലോട്ട് ഞാൻ വെച്ചാണ് കാറ്റ് കൊണ്ട് കെട്ടുപോകുന്നത് കേട്ടോ. അന്നേരം ഞാൻ തിളച്ച് വന്നു വെന്ത് വന്നപ്പോഴത്തേന് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഊറ്റിയിട്ട് ഈ അരപ്പൊക്കെ ഒന്ന് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ആവി വന്ന് കഴിയുമ്പോഴത്തേന് നമുക്ക് ഇത് നല്ലവണ്ണം കുഴച്ചെടുക്കണം കേട്ടോ. അതാണ് ഇച്ചിരി പാട്. കപ്പയൊക്കെ കുഴക്കണമെങ്കിൽ കുറച്ച് ആരോഗ്യം വേണം കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഇടത് കൈക്ക് നല്ല വേദനയാണ്. വലത് കൈക്ക് ഇപ്പം കുഴപ്പമില്ല കേട്ടോ. അന്നേരം ഈ ഇടത് കൈ കൊണ്ട് കുഴക്കണ്ടല്ലോ, വലത് കൈ കൊണ്ട് കുഴയ്ക്കുന്നതിന് പ്രയാസമില്ല. അതുകൊണ്ട് എന്നാലും ഒത്തിരി ബലം കൊടുക്കാൻ എനിക്ക് പറ്റത്തില്ല കേട്ടോ, കൈക്ക് വേദനയുള്ളതുകൊണ്ട്. എന്നാലും കപ്പയൊക്കെ കാണുമ്പോൾ നമ്മൾ വേദനയെല്ലാം മറന്ന് കുഴച്ച് പോകും കേട്ടോ. അങ്ങനെ ഞാൻ അരപ്പും തേണ്ട പച്ച കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കടുകൂടെ താളിച്ചൊഴിക്കും കേട്ടോ. നിങ്ങളൊക്കെ ഈ കപ്പയ്ക്ക് ഈ കടുക് താളിച്ചൊഴിക്കുമെങ്കിൽ കമൻ്റ് ഇടണം. ചില സ്ഥലങ്ങളിൽ ഈ കപ്പ കറിയായിട്ട് വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്കത് ഇഷ്ടമല്ല, ഞാനിങ്ങനെ കുഴച്ചെടുക്കത്തേ ഉള്ളൂ കേട്ടോ. അതന്നേരം ചോറിനും ഒക്കെ ആയിട്ട് കറിയായിട്ട് ഇങ്ങനെ ഒഴിക്കുന്ന പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇങ്ങോട്ടും തിരുവല്ലായിലും ഒന്നും ഇങ്ങനെ കറി വെക്കത്തില്ല, ഇങ്ങനെ കപ്പ കുഴച്ചെടുക്കത്തേ ഉള്ളൂ കേട്ടോ. അന്നേരം നമ്മൾ ഈ തേങ്ങാപ്പീര ഇട്ടും ഇങ്ങനെ മഞ്ഞയ്ക്കല്ലാതെ കുഴച്ചെടുക്കും, അങ്ങനെയും ചെയ്യും കേട്ടോ. അന്നേരം കടുവും കറിവേപ്പിലയും ഉള്ളിയെല്ലാം കൂടെ നല്ലവണ്ണം മൂപ്പിച്ച് അതിനകത്തേക്ക് ഒഴിച്ചിട്ട് ഇനി നമുക്ക് കപ്പയൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അന്നേരം chickencurry ഞാൻ നേരത്തെ വെച്ചത് കൊണ്ടാണ് അതിൻ്റെ റെസിപ്പി കാണിക്കാഞ്ഞത്. നമ്മളെപ്പോഴും വെക്കുന്ന പോലെ തന്നെ നാടൻ രീതിയിലുള്ള chickencurry, വെറൈറ്റി ഒന്നുമല്ല കേട്ടോ. അന്നേരം വറക്കാനുള്ളതൊക്കെ ഞാൻ എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതുകൂടെ കുറച്ച് വറുത്ത് മക്കൾക്ക് ചോറ് കൊടുക്കണം. അന്നേരം ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്ക് കപ്പ വേവിച്ചതും ചിക്കൻ കറിയാണ് കേട്ടോ. അന്നേരം ഞാൻ കഴിക്കുന്ന ഒന്നും എടുക്കുന്നില്ല, എന്നിട്ട് നിങ്ങളെ എല്ലാം ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അന്നേരം നമ്മൾ ഈ കടുകൊക്കെ താളിച്ചത് കപ്പയ്ക്കകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലവണ്ണം വെന്ത കപ്പയായിരുന്നു കേട്ടോ. ഈ വെന്ത കപ്പയാണെങ്കിൽ നമുക്ക് ഒരുപാട് പാടില്ല. അന്നേരം ഞാൻ തേണ്ട ഈ ഒരു തവിയൊക്കെ എടുത്താണ് കുഴയ്ക്കുന്നത്. ചിലപ്പം നമ്മുടെ ഈ ചപ്പാത്തിയുടെ പരത്തുന്ന കോലൊക്കെ ഇട്ട് ഞാൻ കുഴയ്ക്കും കേട്ടോ. ശരിക്കും നമ്മൾ ഈ തവിയൊക്കെ ഇട്ട് അങ്ങോട്ട് ആയത്തി കുഴച്ച് വരുമ്പം നമ്മുടെ എൻ്റെ രണ്ട് മൂന്ന് ഇങ്ങനത്തെ സ്പൂൺ ഒടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ, കപ്പ കുഴയ്ക്കുന്ന സമയത്ത് തന്നെ. അന്നേരം ഞാൻ തൻ്റെ കപ്പയൊക്കെ നല്ല സൂപ്പറായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. നിങ്ങൾക്കൊക്കെ കൊതി വരുന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടണം കേട്ടോ. ചിക്കൻ കറിയും ചിക്കൻ വേണ്ട ഫ്രൈ ചെയ്തതും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഉച്ച വരെയുള്ളത് ഇതാണ്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇവിടുത്തെ നീരേറ്റുപുറം വള്ളംകളിയുടെ കുറച്ച് വീഡിയോ ടീനോപ്പം പോയപ്പോൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുള്ളൊന്നുമില്ല. അന്നേരം നിങ്ങൾ ഇഷ്ടമുള്ളവരെല്ലാം ഒന്ന് കാണുക, ഇഷ്ടമില്ലാത്തവരൊന്നും കാണണ്ട കേട്ടോ. വള്ളംകളി ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കാണുക. അന്നേരം ഇനിയിപ്പം വള്ളംകളിയുടെ വീഡിയോ ആണ്.
ഇത് ദേവൻ. ഏ ഇത് ഇത് നമ്മുടെ വണ്ടി. ഇപ്പത്തെ കിടക്കുന്ന വായ്പാട്. ഇത് വായ്പാട്. ആ
കുമരക.
ഇത് ദേവൻ. ഏ ഇത് ഇത് നമ്മുടെ വണ്ടി. ഇപ്പുറത്തെ കിടക്കുന്ന പായിപ്പാട്. ഇത് വായ്പാട്. ആ അയാർന്ന് വലിയ വണ്ടിയാണാണ്. ആ ഒരുമിച്ചാ വരുന്നത്. എന്താ പറയാ, ഇത് ആയാർന്ന് വലിയ വണ്ടി.
വെള്ളംകുളങ്ങരയാണോ? ചെറുതന.